നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പ്രകടനമാണ് ഇപ്പോൾ FC Barcelona നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ബാഴ്സയോളം ഗോൾ അടിച്ചു കൂട്ടിയ മറ്റൊരു ടീമില്ല ടോപ് ഫൈവ് ലീഗിൽ എന്നതാണ് യാഥാർത്ഥ്യം. നോക്കുക, ഇപ്പോൾ ഇന്നലത്തെ കളി റയൽ സോസിഡാഡിനെ അവർ തരു തകർത്ത് തരിപ്പണമാക്കിയ കളി. ആ കളിയിൽ അവരടിച്ചു കൂട്ടിയത് മുപ്പത്തിമൂന്ന് ഷോട്ടുകളാണ്. എതിരാളികൾ തിരിച്ചടിച്ചതോ സീറോ ഷോട്ടുകൾ. ആ ഇതാണ് കാര്യം. Barcelona ഡൊമിനേറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഫലമായിട്ടാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സീസണിൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഗോളടിച്ചതിൻ്റെ കണക്കെടുത്താൽ നൂറിലധികം ഗോളുകൾ അടിച്ച നാലേ നാല് ടീമുകളേ ഉള്ളൂ. പക്ഷേ ആ ടീമുകളൊന്നും ബാഴ്സയുടെ ഏഴയലത്തില്ല. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്കാണ്, നൂറ്റി മൂന്ന് ഗോളുകൾ. പി എസ് ജിയും റയൽ മാഡ്രിഡും നൂറ്റി അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്. എന്നാൽ എന്നാൽ FC Barcelona നേടിയതോ നൂറ്റി ഇരുപത്തിനാല് ഗോളുകളാണ്. So most goals by side from Europe's top five leagues in all competition this season, first F C Barcelona, നൂറ്റി ഇരുപത്തിനാല് ഗോളുകൾ. മാത്രമല്ല ഇതൊരു പുതിയ റെക്കോർഡാണ്. Barcelona have scored hundred and twenty four goals in forty games this season in all competitions, the most by a Laliga team after forty games since the nineteen fifty nine sixty season. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് സീസണിന് ശേഷം ആദ്യമായിട്ടാണ് നാൽപ്പത് കളികളെല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് കളിക്കുമ്പോൾ ഇത്രയധികം ഗോളുകൾ ഒരു Laliga ടീം നേടുന്നത്. നൂറ്റി ഇരുപത്തിനാല് ഗോളുകളാണ് നാൽപ്പത് കളികളിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് അറുപത് സീസണിന് ശേഷം ഇങ്ങനെയൊരു നേട്ടം ആദ്യം. യെസ്, ബാഴ്സ Ansi Flick ഇൻ്റെ കീഴിൽ പൊളിച്ചടുക്കി മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.